മയ്യനാട്ടുള്ള ടാക്സി ഡ്രൈവറെ മോക്ക് IPS കിട്ടാനില്ല എന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പൂജ ചെയ്ത് IPS കിട്ടി. അവർ കൊണ്ടിട്ടേക്കുന്ന വിളക്കാണ്. അവർ കൃത്യമായിട്ട്
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्।
ഈ പൂജയിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമുക്ക് നേരത്തെ ഉള്ളതിനെക്കാട്ടി മാനസികമായിട്ട് എന്തെങ്കിലും ഒരു ആശ്വാസം ഫീൽ ചെയ്യുന്നുണ്ടോ?
ഉണ്ട്, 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 ഉണ്ട്.
यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। ॐ
അതുപോലെ തന്നെ ഈ കുട്ടി അവള് IAS പാസ്സായി ഇവിടെ വരും. ഭഗവാന്റെ ഒരു ഭക്തിയായിട്ട് വരും. വരില്ലേ? തീർച്ചയായും, തീർച്ചയായും.
मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम्
നൂറുകണക്കിന് ആളുകൾ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ലക്ഷ്മി നാരായണ ക്ഷേത്രം വവ്വാക്കുന്ന് പാരിപ്പള്ളിയിലാണ്. ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നൂറുകണക്കിന് ആളുകൾ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ ഒരു സമയത്ത് ചില ഭക്തരായിട്ടുള്ള ആളുകളുടെ ഇവിടെ വന്നിട്ടുള്ള അവരുടെ അനുഭവങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നു. അമ്മ എവിടെ?
ഇങ്ങനെ വരുന്നത്.
അമ്മ ആദ്യമായിട്ട് വന്നതാണോ?
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. എങ്ങനെ ഇവിടുത്തെ പറ്റി കേട്ടറിഞ്ഞേ? ഇന്നിപ്പോ ഇവിടെ ഇന്ന് പൂജയിലൊക്കെ പങ്കെടുത്തതല്ലേ?
കേട്ടറിഞ്ഞ്. ഇന്നത്തെ പൂജയെല്ലാം കണ്ട് സന്തോഷമായി.
മനസ്സിലൊരു ആശ്വാസമൊക്കെ ഉണ്ടോ?
മനസ്സിനൊരാശ്വാസമായി.
നമ്മുടെ പേരെന്താണ്?
ദേവി സരോജ.
അമ്മ ഒറ്റയ്ക്കാണോ വന്നത്?
ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. ഞാൻ ഇന്നലെ ഈ യൂട്യൂബ് കണ്ട്.
കണ്ടിട്ടാണോ വന്നത്? ശരി. ഓക്കേ. അമ്മ എവിടെ നിന്നാണ് വരുന്നത്?
ആറ്റിങ്ങന്ന്.
ആറ്റിങ്ങൽ. എത്ര പ്രാവശ്യം വന്നു?
ആദ്യമായിട്ട് വരുന്ന.
അതായത് യൂട്യൂബിലൊക്കെ കണ്ടിട്ടായിരിക്കും വന്നത് അല്ലേ? അതോ ആരെങ്കിലും പറഞ്ഞറിഞ്ഞാണോ?
യൂട്യൂബിൽ കണ്ടിട്ട്.
ശരി ശരി. ഇവിടെ വന്ന് പ്രാർത്ഥനയിലൊക്കെ പങ്കെടുത്തപ്പോൾ മനസ്സിലൊക്കെ ഒരു ആശ്വാസം ഉണ്ടോ? ഇവിടെ നിന്നാ വരുന്നത്?
പത്തനാപുരം.
പത്തനാപുരത്താണ് വരുന്നത്. ശരി. ബസ്സിനാണോ വന്നേ?
ബസ്സിന് വന്നതാ. ഞങ്ങൾ ആ, നല്ലപ്പം വന്നതാ.
ഇവിടെ ഇപ്പോ ആദ്യമാണോ വന്നേ?
ഇനി ഞങ്ങൾ കിടന്നു താല്പര്യമുണ്ട്.
ശരി. എങ്ങനെയുണ്ട് പൂജയിലൊക്കെ പങ്കെടുത്തിട്ട് മനസ്സിലൊക്കെ ഒരു ആശ്വാസം ഉണ്ടോ?
കൊള്ളാം. മനസ്സ് സമാധാനം ഉണ്ട്. വീട്ടിലെ സമാധാനം.
ഒറ്റയ്ക്കാണോ വന്നേ?
മോന്റെ കാര്യത്തിന് വേണ്ടി വന്നതാ.
ശരി ശരി. ഓ. അമ്മ എവിടെ നിന്ന്? എവിടെ നിന്ന്?
ഞങ്ങൾ കോട്ടയം.
കോട്ടയത്ത് നിന്ന്. ഇന്ന് ആദ്യം വന്നേണോ?
അല്ല, ഞങ്ങൾ നാലാമത്തെ അഞ്ചാമത്തെ പ്രാവശ്യം വന്നത്.
ഈ 4 പ്രാവശ്യം വന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ?
ഉണ്ടായി വരുന്നല്ലേ.
കാര്യങ്ങൾ നടന്നു വരുന്നുള്ളൂ അല്ലേ?
ആയി വരുന്നത്.
നമ്മുടെ പേരെന്താ?
ലീലാമ്മ.
അമ്മ ഇവിടെ ആദ്യമായിട്ട് വന്നതാണോ?
അല്ല, അല്ല.
എത്ര പ്രാവശ്യം വന്ന്?
രണ്ടാമത്തെ വട്ടം.
രണ്ടാമത്തെ. ഇവിടെ വന്ന് ഈ പൂജയിലൊക്കെ പങ്കെടുക്കുമ്പോൾ മനസ്സിനൊരു ആശ്വാസമൊക്കെ ഉണ്ടോ? എന്തെങ്കിലും മനസ്സിലുദ്ദേശിച്ച കാര്യം നടക്കാനുള്ള സാധ്യതകളൊക്കെ ആയോ?
ഇല്ല, അന്ന് വന്നതേ ഉള്ളൂ.
വന്നതല്ലേ ഉള്ളൂ. ശരി ശരി. പൂജയിലൊക്കെ പങ്കെടുത്തു. വെള്ളിയാഴ്ച അല്ലേ?
ഇവിടെ ആദ്യമായിട്ട് വന്നതാണോ?
അല്ല.
രണ്ടു വട്ടം. ഏതാണ്?
ആദ്യം വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് പൂജയിലൊക്കെ പങ്കെടുക്കുമ്പോൾ അങ്ങനെ മനസ്സിലൊക്കെ ആശ്വാസം ഉണ്ടോ?
ആശ്വാസമുണ്ട്.
അല്ലെങ്കിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതകളൊക്കെ ആയോ?
ആ, എന്ന് വിശ്വസിക്കാം നമുക്ക്.
ഒരുപാട് പേര് വന്നിട്ട് അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നടക്കുന്നു പറയുന്നു.
ആ, പറയുന്നുണ്ട്. വിശ്വാസം നമുക്ക്.
എവിടുന്നാ സ്ഥലം? എവിടെ?
ഞങ്ങൾ കോഴിക്കോട്.
കോഴിക്കോട് നിന്ന് വന്നതാണോ? അയ്യോ, ട്രെയിനിലാണോ വന്നേ?
ആ, ട്രെയിനിന് ബുധനാഴ്ച രാത്രി കയറി. പിന്നെ ഇന്നലെ ഇവിടെ പാരിപ്പള്ളി റൂം എടുത്ത് നിന്ന്.
കുടുംബം അടക്കം വന്നതാണോ?
ആ, ഏട്ടനുണ്ട്.
ശരി.
ശരി.
ചേട്ടൻ പേരെങ്ങനെ?
നമസ്കാരം, എൻ്റെ പേര് ഗോപകുമാർ എന്നാണ്. ഞാൻ ട്രിവാൻഡ്രത്താണ് വരുന്നത്. ഞാനിപ്പോ വലിയ ഞായറാഴ്ച മുതൽ വന്നു തുടങ്ങി. ഇന്നത്തെ ആദ്യത്തെ പൂജയായിരുന്നു. എൻ്റെ മോളൊരു പേഷ്യന്റ് ആണ്. ഞങ്ങൾ എന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നടക്കുമെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ, ഈ ഇവിടെ വന്നിട്ട് പൂജയിലെ പങ്കെടുക്കുമ്പോൾ
പൂജയിൽ മാനസികമായിട്ട് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു. കാരണം ഞാൻ ടൈലറാണ്, ബഹ്റിൽ വർക്ക് ചെയ്യുന്നു. എൻ്റെ മോളും നേഴ്സാണ്. അവളും ഖത്തറിലായിരുന്നു. അവളെ ഇപ്പൊ ട്രീറ്റ്മെന്റിന് വേണ്ടി നാട്ടിലെത്തിയിട്ടുണ്ട്.
ആരോഗ്യ പ്രശ്നമാണോ?
ആരോഗ്യ പ്രശ്നം വെച്ചാൽ അവർക്ക് ക്യാൻസർ പേഷ്യന്റ് ആണ്.
മോള് വിവാഹം കഴിഞ്ഞതാണോ?
അതെ, കഴിഞ്ഞ 5 വർഷത്തെ 6 വർഷത്തോളമായി.
ആദ്യമായിട്ട് വന്നതാണോ?
അല്ല, ഞാൻ കുറെ നാളുണ്ട് വരുന്നു.
ഈ ഒരുപാട് പേരൊക്കെ പറയുന്നത് വന്ന് പ്രാർത്ഥിച്ച് ഭയങ്കര ഫലമൊക്കെ കാണുന്നുള്ളത്
എനിക്ക് ഒച്ച ഞാൻ ആഗ്രഹിച്ചു വന്ന ഭഗവാൻ പറഞ്ഞ എല്ലാം കിട്ടി. അനുഭവമുണ്ട്.
അതുകൊണ്ട്
പൂർണ്ണമായിട്ടും.
വിഷമിച്ച് വന്നിട്ട് സന്തോഷത്തിൽ പോവുകയാണ്.
അല്ല, ഞാൻ കുറെ പ്രാവശ്യം വന്നായിരുന്നു. ഞാൻ ഉദ്ദേശിച്ച കാര്യമൊക്കെ ഭഗവാൻ എല്ലാം സാധിച്ചു.
ശരി ശരി. ഇത് കണ്ടിട്ട് തുടങ്ങിയ ആളുകൾ ഒരുപാട് പേർക്ക് ഇങ്ങോട്ട് വരാനും അവരുടെ ദുഃഖങ്ങളും ഒക്കെ തീരാൻ. എവിടെന്നാ വരുന്നേ?
ഞാൻ റാന്നി, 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 തിരുവല്ല.
എവിടുന്ന് വരുന്നേ?
തിരുവനന്തപുരം.
തിരുവനന്തപുരം അല്ലേ? മുമ്പ് അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ടായിരുന്നു. അപ്പോ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു യൂട്യൂബിലൊക്കെ കണ്ടിട്ടായിരിക്കും വന്നതെന്ന് തോന്നുന്നു. ഒരുപാട് പേര് നല്ല അനുഭവമൊക്കെ പറയുന്നല്ലേ? ഈ പൂജയിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമുക്ക് നേരത്തെ ഉള്ളതിനെക്കാട്ടി മാനസികമായിട്ട് എന്തെങ്കിലും ഒരു ആശ്വാസം ഫീൽ ചെയ്യുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ചേട്ടാ എന്ത് ചെയ്യുന്നു? ജോലി
ദൈവവിശ്വാസിയാണ്. ആയിക്കോട്ടെ.
എന്താ ജോലിയാണോ?
ഞാൻ ഇലക്ട്രീഷ്യൻ വർക്ക് ചെയ്യുന്നു.
ഇന്നിപ്പോ ജോലിക്ക് പോയില്ല?
ഇന്ന് പോയില്ല. ഇന്ന് പൂജ ഉള്ളത് കൊണ്ട് ഒന്ന് പങ്കെടുക്കാന്ന് വിചാരിച്ചു.
മൂന്നാഴ്ചകൾ കൂടെ വരെയാണല്ലേ?
മൂന്നാമത്തെ ആഴ്ചയാണ്.
അമ്മ ആദ്യമായിട്ട് വന്നേ?
അല്ലല്ല.
എത്ര പ്രാവശ്യം വന്നിട്ടേ?
ഞങ്ങളിപ്പോ തീർന്നു ഞങ്ങളുടെ പൂജ.
തീർന്നോ? നടന്നോ എന്തെങ്കിലും കാര്യങ്ങൾ?
ആ, ഹസ്ബൻഡിന് പ്രൊമോഷനായി.
പ്രൊമോഷനായി. എന്നിട്ട് സന്തോഷമില്ലല്ലോ മുഖത്ത്. ഓ, ഇവിടെ വന്നപ്പോ ചിലപ്പോ ഇതിനെക്കാട്ടി ദുഃഖം മുഖത്തുണ്ടായിരുന്നാണ്. ഇപ്പൊ സന്തോഷിച്ചാണ് പോകുന്നത്. എവിടെന്നാ വരുന്നേ?
ഞങ്ങൾ കൊല്ലം.
കൊല്ലത്തു നിന്നുണ്ട്. അടുത്ത് തന്നെ. ബസ്സിനാണോ വന്നേ?
അല്ല, കാറ്.
കാറിൽ വന്നല്ലേ? അപ്പോ ഇനിയും ഈ കാര്യം നടന്ന സ്ഥിതിക്ക് ഇനി വരുമോ അതോ?
അല്ല, ഇനി മോളെ വിദ്യാഭ്യാസം ഉണ്ട്.
ഓ, ഇനി വേറെ കാര്യങ്ങളുണ്ട്. ഒന്നിലധികം കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്.
മോൾ IASന് പഠിക്കുക.
ഏത് പഠിക്കുന്നു? ശരി. ഒരു ഭാവിയിലെ ഒരു IAS കാരിയുടെ അമ്മയാണ്. അപ്പം മകളുടെ കാര്യം, അവരുടെ ഭർത്താവിന്റെ കാര്യം ഓൾറെഡി അവർ പ്രാർത്ഥിച്ച് കാര്യം നടന്നു എന്ന് സന്തോഷം പങ്കുവയ്ക്കുന്നുണ്ട്. ഇനി മകൾ IASന് പഠിക്കുന്നു. ആ ഒരു IAS കാരിയുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ അമ്മ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്. പേരെന്താണ്?
എന്റെ പേര് സിന്ധു.
സിന്ധു. കൊല്ലം എവിടെയാണ്?
കൊല്ലം കുണ്ട്ര.
കൊണ്ടറയിലാണ്. മകളുടെ പേരെന്താണ്?
ദേവിക.
മകളോട് എത്തിയിട്ടുണ്ടോ?
അതുകൊണ്ട് ഇവിടെ നിൽക്കുന്നു.
ആ നിൽക്കുന്നതാണോ? അകത്തിരിക്കുകയാണോ? നിൽക്കുന്ന ഈ നിൽക്കുന്ന അല്ലേ? അപ്പോൾ ദേവികയെ കൂടി ഒന്ന് കാണേണ്ടിയുണ്ട്. അപ്പോൾ ഒരാളെ കൂടി പരിചയപ്പെടേണ്ട. ദേവിക കൊല്ലം കുണ്ടറയെന്ന് വരുന്നതാണ്. ഭാവിയിലെ ഒരു IAS കാരിയാണ്. ഭക്തിയാണോ ഈ പഠനവും ഭക്തിയും രണ്ടും വേണമല്ലോ അല്ലേ ജീവിതത്തിൽ വിജയിക്കാൻ?
രണ്ടും പണ്ടോട്ടേ ഉണ്ട്.
പണ്ട് മുതലേ അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ട്.
തൊട്ടടുത്ത അമ്പലം, ഇളമ്പള്ളൂർ ക്ഷേത്രത്തിന് തൊട്ടടുത്താ താമസിക്കുന്നത്. അപ്പം അവിടെ തൊട്ടേ ജനിച്ചപ്പോ തൊട്ടേ അവിടാണ്. യൂഷ്വലി കൂടുതലും ഞാനിപ്പോ ഇവിടെ ഇരുന്ന് ആലോചിച്ചത്, ഞാൻ കൂടുതലും കമ്മിറ്റഡ് ആവുന്നത് എപ്പോഴും പോണം എന്ന് ഇൻട്രസ്റ്റ് പറയുന്നതും ദേവീക്ഷേത്രങ്ങളിലാണ്. അതെന്താന്ന് എനിക്കറിയത്തില്ല. എന്റെ പേരിലുള്ള സാമ്യത പോലും ആ പറഞ്ഞ പോലെയുള്ള ഒരു ഇതുള്ളത് കൊണ്ടാണ്. നമ്മുടെ പൂജകൾ ഇന്നുകൊണ്ട് കഴിയാണ്.
അപ്പോ ദേവികയുടെ അമ്മയുടെ അടുത്ത് സംസാരിച്ചപ്പോ പറഞ്ഞോ അച്ഛന്റെ ഒരു കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചു, അത് നടന്നു എന്ന് പറഞ്ഞു. അപ്പൊ വിശ്വാസമാണല്ലേ ഈ
ഉണ്ട്, അഫ്കോഴ്സ് ഉണ്ട്. അച്ഛനിപ്പോ പ്രൊമോഷനായി, ജോലികൾ കുറച്ചുകൂടി ഈസിയർ ആയി പുള്ളിക്ക്. കാര്യം മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടൈം ലാഗിന്റെ ഇഷ്യൂസ് വരുന്ന കാരണം ഹെൽത്ത് ഇഷ്യൂസ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഇപ്പം ഒരു രണ്ടാഴ്ച ഉണ്ട്. അത് എങ്ങനെ എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഫാസ്റ്റിങ്ങിലൊക്കെ 200-നും 250-നും ഒക്കെ മുകളിൽ നിന്ന് ഷുഗർ ലെവല് 100-ലും ബിലോ ആയി. അപ്പോൾ അത് തന്നെ വലിയൊരു കാര്യം. കാര്യം എപ്പോഴും ലീവ് ഇല്ലാത്തത് കൊണ്ട് മെഡിസിൻ എടുക്കാനും പ്രോപ്പറായിട്ട് അത് കെയർ ടേക്ക് ചെയ്യാനും നമുക്ക് പറ്റാതെ പോകുന്നുണ്ട്. അപ്പം എപ്പോഴും എൻ്റെ അമ്മയുടെ ഒരു കൺസേൺ ആണ് അച്ഛൻ. അപ്പൊ ആ കാര്യത്തിൽ ഭയങ്കര സന്തോഷം. പിന്നെ ഇപ്പം എണ്ണത്തോണിക്ക് നമ്മള് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ പ്രോഗ്രസ് ഒക്കെ ഉണ്ടായത്. അപ്പൊ
അപ്പൊ ഈ പഠനം ഇപ്പൊ എങ്ങനെ നടക്കുന്നത്? പഠനത്തിന്റെ ഒരു പ്രോഗ്രസ് എങ്ങനെയാണ്?
ഞാൻ ഇപ്പൊ ഭയങ്കര ബിസിയാ, വേറൊന്നും കൊണ്ടല്ല. പഠിക്കാൻ കുറെ കൂടി എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്, കുറച്ചുകൂടി ഫോക്കസ്ഡ് ആയി ഇരിക്കാൻ പറ്റുന്നുണ്ട്, പ്രോഗ്രസ് ഉണ്ട്.
അപ്പൊ ഏതായാലും ദേവികയെ കണ്ടതിലും പരിചയപ്പെട്ടതിലും സംസാരിച്ചതിലും സന്തോഷം. ഭാവിയിലെ ഒരു IAS കാരിയാണ്.
അതിനല്ലേ ഞാൻ ഇത്രയും കൂടെ പാടുപെടുത്തത്.
മിടുക്കിയാണ്.
മിടുക്കി. അവള് വന്ന് ചിരിച്ചാണ് വന്നത്. എന്നെ വന്നപ്പോ എന്നോട് സന്തോഷം.
ദേവികയുടെ വാക്കുകൾ വളരെ പോസിറ്റീവാണ്. കാര്യം യുവതലമുറയുടെ ഭാഗത്ത് നിന്ന് ഭക്തിയുടെ പറ്റി പറയുന്ന വളരെ പോസിറ്റീവായിട്ട് പറയുന്നുണ്ട്.
അതായത് തന്നെ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഭക്തി ദൈവികമായ കാര്യത്തിലേക്ക് നടക്കുന്ന ഒരു കുട്ടിയാണത്. അത് എപ്പോഴും ഇവിടെ വന്നാൽ നമ്മളെ കണ്ട് തൊഴുത് ആ ദൈവിക കാര്യങ്ങളെല്ലാം നടത്തിയിട്ടേ അത് പോകും.
എനിക്ക് തോന്നുന്നു
പരീക്ഷയ്ക്ക് പോണത് വരെയും അത് ഇവിടെ വന്ന് ഭഗവാനെ പ്രാർത്ഥിക്കും.
ദേവിക്ക് ഒരു 80% എഫർട്ട് എടുത്താൽ മതി, 20% ദൈവം കൊടുക്കുന്നു.
തീർച്ചയായിട്ടും.
അപ്പൊ ഭാവിയിലെ ഈ ഒരു IAS കാരിയെ ഈ അമ്പലത്തിൽ കാണാൻ കഴിഞ്ഞാൽ വലിയ സന്തോഷം. IAS
കിട്ടിയവരുണ്ടല്ലോ, IAS IPS കിട്ടിയവരുണ്ട്.
കിട്ടിയവരും ഓക്കെ, ഇത് കിട്ടാൻ പോകുന്ന ഒരാളിനെ എന്ന് പറഞ്ഞാല്
അവരെ വിളക്കാണ് ആ തൂക്കുവിളക്കല്ല IPS കിട്ടിയ. അതിനകത്ത് കിടക്കുന്ന 7 വിളക്ക്, ഭഗവാന്റെ അമ്പലത്തിൽ കിടക്കുന്ന 7 വിളക്ക്, പഴയ വിളക്ക് മാറ്റിയിട്ട് പുതിയത് കൊണ്ട് IPS കിട്ടി. ഒരു ടാക്സി ഡ്രൈവർ, മയ്യനാട്ടുള്ള ടാക്സി ഡ്രൈവറെ മോൾക്ക് IPS കിട്ടാനില്ല എന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പൂജ ചെയ്ത് IPS കിട്ടി. അവർ കൊണ്ടിട്ടേക്കുന്ന വിളക്കാണ്. അവർ കൃത്യമായിട്ട് അത് കാര്യം.
ധാരാളം ആളുകൾ ഇന്നും പുതിയതായിട്ടൊക്കെ ആദ്യമായിട്ടൊക്കെ എത്തിയ ഒരുപാട് ആൾക്കാരെ കണ്ടു.
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ദിനം പ്രതി വരുന്നുണ്ട്. ഉയർച്ചയല്ലാതെ താഴോട്ടില്ല. അതുപോലെ തന്നെ ഈ കുട്ടി അവള് IAS പാസ്സായി ഇവിടെ വരും. ഭഗവാന്റെ ഒരു ഭക്തിയായിട്ട് വരും. വരില്ലേ? തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും വരും.
ഏതായാലും സന്തോഷം. വളരെ ഒരുപാട് പേരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ ഈ ഒരു അമ്പലത്തിൽ എത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞു എന്ന് കാണുവാനും കേൾക്കുവാനും കഴിയുന്നത് ഒരു അതിയായിട്ടുള്ള സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇന്ന് തൽക്കാലം ഞങ്ങൾ വിട പറയുകയാണ്. മറ്റൊരു ദിവസം വീണ്ടും കാണും വരെ ക്യാമറമാൻ അനീഷ് മംഗളോടത്തിനൊപ്പം രജനീഷ്, വിസ്മയ ന്യൂസ്.